ആരെ ആരാണ് ഈ മൂന്ന് തൊഴിലാളികളെ ഒരു സുരക്ഷയും ഇല്ലാതെ താങ്കൾ അന്വേഷിച്ചല്ലോ, ഇത്രയും താങ്കൾ അന്വേഷിച്ചല്ലോ, ഇത്രയും താങ്കൾ അന്വേഷിച്ചു.
അല്ല, അത് അത് മാധ്യമങ്ങൾ അന്വേഷിക്കുക, അത് മാധ്യമങ്ങൾ അന്വേഷിക്കുക, തീർച്ചയായിട്ടും അത് മാധ്യമങ്ങൾ അന്വേഷിക്കുക.
താങ്കൾക്ക് റെയിൽവേയിലുള്ള അത്ര ആക്സസ് മാധ്യമങ്ങൾക്കുണ്ടാകില്ല. റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് നേരിട്ടാണ് താങ്കൾ ചോദിച്ചത്, താങ്കൾക്ക് നേരിട്ടുള്ള ഉത്തരവും കിട്ടി.
അതെന്താ ഇല്ലാത്ത അതെന്താ ഇല്ലാത്ത അവിടുത്തെ സാധാരണ അവിടുത്തെ സാധാരണ എത്രയോ ഉദ്യോഗസ്ഥരുണ്ടെന്നേ നിങ്ങൾക്ക് പോയി ചോദിക്കാം.
ഇല്ല, അതറിയാൻ തന്നെയാണ് ഇത്രയും ദിവസം ശ്രമിക്കുന്നത്. ശ്രീ Yuvraj Gokul, എന്തുകൊണ്ട് താങ്കൾക്ക് അത് ചോദിക്കണമെന്ന് തോന്നിയില്ല?
അല്ല, നിങ്ങൾക്ക് അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തനം നിർത്തുക, അതാണ് നല്ലത്.
താങ്കൾ ശ്രീ Yuvraj Gokul, ശ്രീ Yuvraj Gokul, അങ്ങനെയാണെങ്കിൽ താങ്കൾ ആദ്യം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തൂ.
അല്ല, അത് ഒരു ഇവിടെ ഇരിക്കുന്ന റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തനം നിർത്തുക.
താങ്കൾ ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ താങ്കൾ റെയിൽവേയുടെ ഉദ്യോഗ ശ്രീ Yuvraj Gokul, ബി ജെ പിക്ക് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് എന്നതുകൊണ്ട് മാത്രം ഒരു കേരള ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനം ഇങ്ങനെ അവർ നേരിട്ട് ഇൻവോൾവ് ആയ ഒരു ദുരന്തത്തിൽ ഇങ്ങനെ കൈകഴുകി പോകാൻ കഴിയുമെന്ന് ബി ജെ പി കരുതുന്നുണ്ടോ? റെയിൽവേ ഇന്ന് സ്വീകരിച്ച സമീപനം ഏതെങ്കിലും അർത്ഥത്തിൽ ന്യായീകരിക്കാവുന്നതാണോ?
ഷാനി, ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഷാനി പറഞ്ഞ പത്രസമ്മേളനം ഞാൻ കണ്ടിട്ടില്ല. കാണാത്തത് കൊണ്ട് തന്നെ അതിന്റെ അകത്ത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഒന്ന്. രണ്ട്, അവർ കോമ്പൻസേഷൻ കൊടുക്കില്ല എന്ന് അവരെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പത്രസമ്മേളനം ഷാനി ഉൾപ്പെടെ കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോമ്പൻസേഷൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടതുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അതിന് നമുക്ക് ഒഴിച്ചു ഒഴിഞ്ഞു മാറാനും സാധിക്കില്ല. ഈ പറയുന്ന പത്രസമ്മേളനം പൂർണ്ണമായി ഞാൻ പൂർണ്ണമായിട്ടൊന്നുമല്ല ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചിട്ട് ആ ഭാഗത്തേക്ക് പോകാൻ എനിക്കറിയില്ല.
എനിക്ക് താങ്കൾക്ക് വേണ്ടി രണ്ടോ മൂന്നോ വാചകത്തിൽ അത് ചുരുക്കി പറയാൻ പറ്റും ശ്രീ Yuvraj Gokul.
ഒന്ന്.
കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അതാണ്. അതിൽ നിന്ന് എങ്ങനെ ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന് ഇത്ര മനുഷ്യത്വരഹിതമായി ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്നുള്ള ചോദ്യം അങ്ങനെ തന്നെ നിൽക്കും. സംസ്ഥാന സർക്കാരിനോട് ചോദിക്കേണ്ട എത്ര ചോദ്യങ്ങൾ ചോദിച്ചാലും റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണ്, അവിടെ മറ്റാരുമല്ല, ഞങ്ങൾ തന്നെ മാലിന്യം നീക്കൂ എന്ന് ശഠിച്ചത് റെയിൽവേയാണ്, റെയിൽവേ ഏൽപ്പിച്ച കരാറുകാരനാണ്. അവിടെ ഒരു സുരക്ഷാ നടപടിയുമില്ലാതെ ഇതുപോലെ മാലിന്യ കൂമ്പാരത്തിനുള്ളിലേക്ക് ഒരു കരാർ തൊഴിലാളിയെ ഇറക്കി വിട്ടത് ആരാണ്, എന്താണ്, ആ കരാറുകാരനെതിരെ എന്ത് നടപടിയെടുത്തു, ഇതൊക്കെ റെയിൽവേ വിശദീകരിക്കേണ്ടതായിരുന്നു. ഒരു ഉത്തരവാദിത്വവുമില്ല ശ്രീ Yuvraj Gokul റെയിൽവേക്ക്, ഒരു ഉത്തരവാദിത്വമില്ല.
തീർച്ചയായിട്ടും ഇതിനകത്ത് ഇപ്പൊ റെയിൽവേയുമായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെ പറയുന്നുണ്ട് റെയിൽവേ നഷ്ടപരിഹാരം പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ആൾക്കാർ തന്നെ പറയുന്നത്. അല്ലാണ്ട് അവരെ നിഷേധിച്ചു, അവർ കൊടുക്കില്ല എന്ന് പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് പരിശോധിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്കത് നോക്കാം. എന്തായാലും അങ്ങനെ ഒഴിഞ്ഞു മാറി പോകാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം റെയിൽവേ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്ന ഒരു ശുചീകരണ തൊഴിലാളി അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഒരു ഭാഗികമായ ഉത്തരവാദിത്വം എല്ലാവർക്കും ഉള്ളത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനി, ഈ തിരുവനന്തപുരം നഗരത്തിൽ ഞാനിപ്പോൾ ഇരിക്കുന്നത് നിങ്ങളുടെ മനോരമയുടെ തിരുവനന്തപുരം സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്, തമ്പാനൂരാണ് ഇരിക്കുന്നത്. ഞാനിപ്പോ ഈ ചർച്ചയ്ക്ക് എത്താൻ വൈകുന്നത് പോലും വഴിയിലുള്ള വെള്ളക്കെട്ടുകൾ കാരണമാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് ഇപ്പൊ എത്താൻ ശരിക്കും പറഞ്ഞാൽ വൈകിയത് പോലും. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം തിരുവനന്തപുരം നഗരത്തിൽ മുഴുവനായിട്ട് നിൽക്കുന്നുണ്ട്. പന്ത്രണ്ടായിരം മീറ്റർ ആണ് ഈ പറയുന്ന ആമയിഴഞ്ചാ തോടിന്റെ നീളം എന്ന് പറയുന്നത്. ഇതിനകത്ത് നൂറ്റി ഇരുപതോ നൂറ്റി അൻപതോ മീറ്റർ ആണ് ഈ റെയിൽവേയുടെ അടിയിൽ കൂടെ പോകുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന മുഴുവൻ മാലിന്യത്തിന്റെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ നൂറ്റമ്പത് മീറ്റർ റെയിൽവേയുടെ ഭൂമിയുടെ അടിയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് റെയിൽവേക്ക് എങ്ങനെയാണ് ഇതിന്റെ മുഴുവൻ പരിപൂർണമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വയ്ക്കാൻ കഴിയുക? ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പൊ ഷാനി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറെ ആരെയും വൃത്തിയാക്കാൻ റെയിൽവേ സമ്മതിക്കുന്നില്ല എന്നാണ്. കുറച്ചു നേരത്തെ അനിൽകുമാർ തന്നെ പറഞ്ഞല്ലോ, അവിടെ റെയിൽവേയുടെ ഭൂമിയിൽ പണ്ട് എന്താണ് അനിൽകുമാർ പറഞ്ഞ, അനിൽകുമാർ രാജീവ് ഞാൻ ശ്രദ്ധിച്ചില്ല, ഭൂമിയിൽ കയറിയിട്ട് കോർപ്പറേഷൻ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ അനന്ത നടക്കുന്ന സമയത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്.
അത് താങ്കൾക്ക് വ്യക്തമായി അതിന്റെ പശ്ചാത്തലം ഓർക്കാത്തതാണെങ്കിൽ ശ്രീ yuvraj gokul എങ്ങനെ വൃത്തിയാക്കിയെന്നറിയാമോ?
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ വൃത്തിയാക്കിയിട്ടുണ്ട്. അല്ലല്ല,
ഇന്നലെ അതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ഇന്നലെ ഇതേ ദിവസം ഇതേ സമയം ഈ പരിപാടിയിൽ അതിഥിയായി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതാണ്, റെയിൽവേ അന്നും ഇതുപോലെ ഉടക്കിട്ടു. ഞാൻ നേരിട്ട് റെയിൽവേ ബോർഡ് ചെയർമാനെ വിളിച്ചു, ഫോൺ എടുത്ത് റെയിൽവേ ബോർഡ് ചെയർമാനോട് പറഞ്ഞു, ഇത് ഇങ്ങനെയല്ലാതെ ഈ ഭാഗം വൃത്തിയാക്കാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഈ നിലപാട് അംഗീകരിക്കാനാകില്ല, നിങ്ങൾ അതിന് അനുമതി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉന്നത തലത്തിൽ ഇടപെട്ടിട്ടാണ് അന്ന് ഓപ്പറേഷൻ അനന്തയ്ക്ക് വേണ്ടി ഈ റെയിൽവേയുടെ നൂറ്റി പതിനേഴ് മീറ്റർ ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗം വൃത്തിയാക്കാനുള്ള അനുമതി കിട്ടിയത്. ഇത്തവണയും ഇന്നലെ മന്ത്രി പലതവണ വ്യക്തമാക്കിയല്ലോ, ജനുവരി മുതൽ റെയിൽവേയോട് ആവശ്യപ്പെടുകയാണ്, ജനുവരി മുതൽ റെയിൽവേയോട് ആവശ്യപ്പെടുകയാണ്, ജനുവരി മുതൽ റെയിൽവേയോട് ആവശ്യപ്പെടുകയാണ് ശ്രീ yuvraj gokul.
അതെ, റെയിൽവേ എന്ന് പറയുന്നത് ശരി, ആയിക്കോട്ടെ ആയിക്കോ അല്ല, അനുമതി കിട്ടിയോ ഇല്ലയോ എന്നുള്ളതാണല്ലോ. ജനുവരി മുതലാണോ? ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒരു കത്ത് പോയിരിക്കുന്നത്.
ജനുവരിയിൽ ആദ്യത്തെ ആദ്യത്തെ ആവശ്യം ജനുവരി മുതൽ ഈ തോട് വൃത്തിയാക്കുന്നതിനും മഴക്കാല പൂർവ്വ ശുചീകരണത്തിനുമുള്ള നടപടികൾ തുടങ്ങുകയാണ്.
ജനുവരി ഏഴ് അഞ്ച് അല്ല പറയ്
ആദ്യത്തെ കത്തിടപാട് നടക്കുകയാണ്. മെയ്യിൽ കത്തിടപാട് നടത്തി, ജൂണിൽ നടത്തി, മറ്റേ ഉയർന്ന ഉദ്യോഗസ്ഥരോട് യോഗത്തിൽ പങ്കെടുക്കണമെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടു, പങ്കെടുത്തില്ല. ഏറ്റവും ഒടുവിൽ ശക്തമായ സമ്മർദ്ദം വന്നപ്പോൾ മാത്രമാണ് റെയിൽവേ ഞങ്ങൾ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞത്. ഞങ്ങൾക്കല്ല ഉത്തരവാദിത്തമെന്ന് റെയിൽവേ അപ്പോൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കരാറുകാരനെ കൊണ്ട് ഇറങ്ങിയതും ഈ ദുരന്തത്തിൽ ഇപ്പോൾ കലാശിച്ചതും.
അല്ല റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാലിന്യം നീക്കം ചെയ്യേണ്ടുന്നതിൻ്റെതായ ഉത്തരവാദിത്വം കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കാണ്, നഗരസഭയ്ക്കാണ്. പലതവണയും അവരാണ് ക്ലീൻ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഇതിന് മുമ്പ് മുമ്പ് പലപ്പോഴും ഈ പറയുന്ന മൂന്ന് വർഷങ്ങളിലായിട്ട് അവർ വന്ന് ക്ലീൻ ചെയ്തതിന്റെ ചരിത്രമുണ്ട്. റെയിൽവേക്ക് അങ്ങനെ അത്രയും നിഷേധാത്മകമായ ഒരു നിലപാടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിലൊക്കെയും ഈ പറയുന്ന പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകണമായിരുന്നല്ലോ, ഒരിക്കലും അനുമതി കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കണമായിരുന്നല്ലോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ തലത്തിലുള്ള ഒന്നാണ്, അത്രയും ബൃഹത്തായിട്ടുള്ള ഒരു സംവിധാനമാണ്, നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അതിന്റെ ഭൂമിയിലേക്ക് കയറിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുമ്പോൾ സുരക്ഷാ സംബന്ധമായ വിഷയങ്ങളുണ്ടാകും, പല വിഷയങ്ങളും ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഉന്നത തലത്തിൽ തന്നെ ബന്ധപ്പെടേണ്ടി വരും, ആ ബന്ധപ്പെട്ട് തന്നെ അനുമതി മേടിക്കേണ്ടി വരും. അല്ലാണ്ട് വഴിയെ പോകുന്ന ആൾക്കാർക്ക് കയറിയിട്ട് അതിന്റെ അകത്ത് കയറി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ അതിന് അനുമതി കൊടുക്കുകയില്ല. സുരക്ഷാ സംബന്ധമായ ഒരുപാട് വിഷയങ്ങളുണ്ടാകും. അപ്പോൾ ഉന്നത തലത്തിൽ പോയി കഴിഞ്ഞാൽ അനുമതി ലഭിക്കും. ആ അനുമതി ലഭിച്ചതിന് ശേഷം കോർപ്പറേഷൻ അധികൃതർക്ക് അവിടെ പോയിട്ട് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിനും പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിനുമായിട്ടാണ് കോർപ്പറേഷൻ എന്താണ് കത്ത് കൊടുത്തിരിക്കുന്നത്, ഇവിടെ ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അവരതിനനുസരിച്ചിട്ട് ഒരു ക്ലീനിങ് സ്റ്റാ കോൺട്രാക്ടറെ ഏൽപ്പിച്ചു. കോൺട്രാക്ടറെ ഏൽപ്പിച്ചതിന്റെ മാനദണ്ഡം എന്താണെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേഷനിൽ തന്നെ കോൺട്രാക്ട് എടുത്ത് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ആരാണ് ശ്രീ yuvraj Gokul? ശ്രീ അനിൽകുമാർ ചോദിക്കുന്നു ആരാണ് എന്ന് ഇന്ന് മാധ്യമ സമ്മേളനത്തിൽ ചോദ്യം ഉയർന്നില്ല.
അവര് സാധാ എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്കറിയില്ല
അതെന്താണ് താങ്കൾക്ക് അറിയണ്ടേ? ആരെ ആരാണ് ഈ മൂന്ന് തൊഴിലാളികളെ ഒരു സുരക്ഷയും ഇല്ലാതെ താങ്കൾ അന്വേഷിച്ചല്ലോ, ഇത്രയും താങ്കൾ അന്വേഷിച്ചല്ലോ, ഇത്രയും താങ്കൾ അന്വേഷിച്ചു.
അല്ല, അത് അത് മാധ്യമങ്ങൾ അന്വേഷിക്കുക, അത് മാധ്യമങ്ങൾ അന്വേഷിക്കുക, തീർച്ചയായിട്ടും അത് മാധ്യമങ്ങൾ അന്വേഷിക്കുക.
താങ്കൾക്ക് റെയിൽവേയിലുള്ള അത്ര ആക്സസ് മാധ്യമങ്ങൾക്കുണ്ടാകില്ല. റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് നേരിട്ടാണ് താങ്കൾ ചോദിച്ചത്, താങ്കൾക്ക് നേരിട്ടുള്ള ഉത്തരവും കിട്ടി.
അതെന്താ ഇല്ലാത്ത അതെന്താ ഇല്ലാത്ത അവിടുത്തെ സാധാരണ അവിടുത്തെ സാധാരണ എത്രയോ ഉദ്യോഗസ്ഥരുണ്ടെന്നേ നിങ്ങൾക്ക് പോയി ചോദിക്കാം.
ഇല്ല, അതറിയാൻ തന്നെയാണ് ഇത്രയും ദിവസം ശ്രമിക്കുന്നത്. ശ്രീ yuvraj gokul, എന്തുകൊണ്ട് താങ്കൾക്കത് ചോദിക്കണമെന്ന് തോന്നിയില്ല?
അല്ല, നിങ്ങൾക്ക് അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തനം നിർത്തുക, അതാണ് നല്ലത്.
താങ്കൾ ശ്രീ yuvraj Gokul, ശ്രീ yuvraj Gokul, അങ്ങനെയാണെങ്കിൽ താങ്കൾ ആദ്യം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തൂ.
അല്ല, അത് ഒരു ഇവിടെ ഇരിക്കുന്ന റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തനം നിർത്തുക, അത്രേ ഉള്ളൂ.
താങ്കൾ ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ താങ്കൾ റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് താങ്കൾ ഇത്രയും കാര്യങ്ങൾ ചോദിച്ചു, ഇത്രയും കാര്യങ്ങൾ സാധാരണക്കാരോട് താങ്കൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന വക്താവാണ് അല്ലേ ശ്രീ Yuvraj Gokul?
നിങ്ങളെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തനം നിർത്തുക. ഞാൻ എന്നെ പോലൊരു സാധാരണക്കാരൻ അവിടെ ഉള്ള ഒന്നോ രണ്ടോ പേരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇൻഫർമേഷൻ കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലൊരു വലിയ സംവിധാനത്തിൽ, ഞാൻ സംസ്ഥാന വക്താവല്ല, സംസ്ഥാനത്തിന്റെ മീഡിയ പാനലിസ്റ്റിൽ പെടുന്ന ഒരാൾ മാത്രമാണ്.
താങ്കൾ സാധാരണക്കാരനൊന്നുമല്ല, മീഡിയ പാനലാണല്ലോ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അംഗമാണല്ലോ.
അല്ലാണ്ട് ഞാനൊരു വലിയ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളൊന്നുമല്ല.
ഇത്രയും വിവരം താങ്കൾക്ക് കിട്ടി, ഇത്രയും.
എനിക്ക് അവിടെ ഇരിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാരെ വ്യക്തിപരമായി പരിചയമുള്ളത് കൊണ്ട് ഞാൻ വിളിച്ച് ചോദിച്ചതാണ്.
അപ്പോൾ താങ്കൾക്ക് ഇത് ചോദിക്കണമെന്ന് തോന്നിയില്ലേ?
അല്ലല്ല, എനിക്ക് അവിടെ ഉള്ള ആൾക്കാരോട് വ്യക്തിപരമായി പരിചയമുള്ളത് കൊണ്ട് ഞാൻ വിളിച്ച് ചോദിക്കുന്നതാണ്.
ആരാണ് ഇങ്ങനെ ഒരു ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ഇങ്ങനെ ഈ കയത്തിലേക്ക് ഇറക്കി വിട്ട കരാറുകാരൻ ആരാണെന്ന് താങ്കൾക്ക് ചോദിക്കാൻ തോന്നിയില്ലേ? ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്തം അയാൾക്കാണല്ലോ.
ചോദിച്ചു, തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചു. ഞാൻ പറയുന്നതിന് ഉത്തരം പറയാം.
ഉത്തരം കിട്ടിയോ?
ഞാനല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെന്നേ. ഉത്തരം കിട്ടി, കിട്ടിയ ഉത്തരവാണ് ഞാൻ പറയുന്നത്. അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കോർപ്പറേഷനുകളിൽ തന്നെ ഈ പറയുന്ന ക്ലീനിങ് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആൾക്കാരെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ നൂറ്റി പതിനഞ്ചോ നൂറ്റി പതിനേഴോ മീറ്ററിലല്ല, അതിന്റെ അപ്പുറത്ത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നതും ഇതിന്റെ ഇപ്പുറത്ത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നതും ഇതേ സംവിധാനങ്ങളോടുകൂടി തന്നെയാണ്. ഈ ഇറങ്ങിയ വ്യക്തി നല്ല നീന്തൽ വിദഗ്ധനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ കോൺട്രാക്ട് കൊടുക്കുന്ന സമയത്ത് ശരി, എന്നാൽ കോൺട്രാക്ടറെ എന്ത് നിങ്ങൾ വിളിച്ചിട്ട് ചോദിക്കുന്നേ? ബാക്കി ആമയിഴഞ്ചാൻ തോടിന്റെ പന്ത്രണ്ട് കിലോമീറ്റർ സ്ട്രെച്ച് കിടക്കുന്നുണ്ടല്ലോ, അവിടെ എല്ലായിടത്തും ഈ പറയുന്ന സേഫ്റ്റി ഗിയേഴ്സ് വേറെ തലത്തില്. ഇതൊരു ദുരന്താവസ്ഥയാണ്. ഞാൻ അല്ലാന്നല്ല പറയുന്നത്. ഇത്തരത്തിൽ ഇറങ്ങുന്ന ആൾക്കാരുടെ സുരക്ഷ വളരെ കാര്യമായിട്ട് നോക്കേണ്ടത് തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിലനിൽക്കുന്ന സംവിധാനങ്ങൾ അനുസരിച്ചിട്ട് നമ്മുടെ കോൺട്രാക്ടേഴ്സ് ഇങ്ങനെയൊക്കെയാണ് ആൾക്കാരെ പണിക്കിറക്കുന്നത്. ഇതിനിപ്പോ നിങ്ങൾ ഇതിന്റെ കുറ്റം കൊണ്ടുപോയിട്ട് മുഴുവൻ റെയിൽവേയുടെ തലയിൽ വെക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. ഈ സംസ്കാരം മാറേണ്ടതാണ്. ഈ വർക്ക് ഈ കൾച്ചർ മാറേണ്ടത് തന്നെയാണ്. ആൾക്കാരെ പണിക്കിറക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സേഫ്റ്റി ഗിയേഴ്സോട് കൂടി തന്നെയാണ് ഇറക്കേണ്ടത്. അതിനിപ്പോ റെയിൽവേ കോൺട്രാക്ട് കൊടുക്കുന്ന ആൾക്കാരായിരുന്നാലും ശരി തന്നെയാണ്, നഗരസഭ കോൺട്രാക്ട് കൊടുക്കുന്ന ആൾക്കാരായിരുന്നാലും ശരി തന്നെയാണ്, സംസ്ഥാന കോൺട്രാക്ട് കൊടുക്കുന്ന ആൾക്കാരായാലും ശരി തന്നെയാണ്. നമ്മളെല്ലാം ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരല്ലേ? ഈ ആമയിഴഞ്ചാൻ തോട് എത്രയോ തവണ പല ഭാഗങ്ങളിൽ വൃത്തിയാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ത് സേഫ്റ്റി ഗിയേഴ്സ് ഉപയോഗിച്ചിട്ടാണ് അവിടെ എല്ലാം ഈ ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇതേ കോൺട്രാക്ടേഴ്സ് ഒക്കെ തന്നെയാണെന്ന് അവിടെ ഇറക്കുന്നത്. അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ നിങ്ങൾ ഇതുവരെ ഒരു വാർത്ത ചെയ്തോ?
ഓക്കെ, പലതവണ ആമയിഴഞ്ചൻ തോട് ആമയിഴഞ്ചൻ തോട് എനിക്ക് തോന്നുന്നു താങ്കൾ തിരുവനന്തപുരത്തുകാരനാണ് അല്ലേ ശ്രീ Yuvraj Gokul?
നമ്മൾ നമ്മുടെ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ നമ്മൾ കാണുന്നതല്ലേ? നിങ്ങൾ കുറച്ചു നേരത്തെ ആമയിഴഞ്ചാൻ അല്ലല്ല ഷാനി, നിങ്ങൾ കുറച്ചു നേരത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നത്, അതെ അല്ലല്ല ഞാൻ ഷാനി ഞാൻ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ശ്രീ Yuvraj Gokul, താങ്കൾ തിരുവനന്തപുരത്തുകാരനാണോ? ആണോ?
നിങ്ങൾ കുറച്ചു നേരത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന ഒരു ചിത്രം കാണിച്ചായിരുന്നു, ഒരു വീഡിയോ കാണിച്ചായിരുന്നു. ആ വീഡിയോയിൽ ഇറങ്ങിയിരിക്കുന്നവർക്ക് എന്ത് തരത്തിലുള്ള സേഫ്റ്റി ഗിയേഴ്സ് ആയിരുന്നു കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്? ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്.
അതുകൊണ്ടാണല്ലോ ചർച്ച ചെയ്യുന്നത്, അതുകൊണ്ടാണല്ലോ ചർച്ച ചെയ്യുന്നത്, അതുകൊണ്ടാണല്ലോ ചോദ്യം ഉയരുന്നത്, അതുകൊണ്ടാണല്ലോ ആരാണ് ആരാണ് ഈ ദുരന്തത്തിനിടയാക്കിയതെന്ന് വന്നത്.
അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം, തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം. അപ്പൊ അത് ഈ നാട്ടിൽ നിൽക്കുന്ന ഒരു കൾച്ചറാണ്, അത് മാറണം.
മാറണം. ആര് മാറ്റണം? ആര് നടപടിയെടുക്കണം? അതിൽ നിന്ന് റെയിൽവേക്ക് ഉത്തരവാദിത്തം നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ എന്ന ചോദ്യമാണല്ലോ ചോദിക്കുന്നത്. ശ്രീ അനിൽകുമാർ, ആദ്യത്തെ ചോദ്യം, ഇതിൽ ഏറ്റവും ആദ്യം വീഴ്ച വരുത്തിയത്
അല്ല, റെയിൽവേയുടെ പണി അല്ലല്ല അല്ല ഷാനി, റെയിൽവേയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോട് ക്ലീൻ ചെയ്യലല്ല. അപ്പൊ അതുകൊണ്ട് ആ സംസ്കാരം മാറ്റേണ്ടത് ഇവിടുത്തെ സിസ്റ്റമാണ് മാറ്റേണ്ടത്.
ഓക്കെ നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിലെ നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിലെ ശ്രീ Yuvraj Gokul, റെയിൽവേയുടെ പണി എന്താണ് എന്ന് താങ്കൾ പ്രതിരോധിച്ചുകൊണ്ട് ചോദിക്കുകയാണ്.
നിങ്ങളുടെ അല്ല, നമ്മുടെ നമ്മുടെ ആ
അതുകൊണ്ടാണ് നിങ്ങളുടെ എന്ന് പറഞ്ഞത്. ഓക്കെ, നമ്മുടെ റെയിൽവേ ആണെങ്കിൽ റെയിൽവേ ഇത് ചെയ്യണം എന്ന് നമുക്ക് പറയാം. താങ്കൾ പ്രതിരോധിക്കുന്ന കേട്ടാൽ റെയിൽവേ നിങ്ങളുടേതാണെന്ന് തോന്നും, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. റെയിൽവേ കൊച്ചുവേളി സ്റ്റേഷനിൽ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ നമ്മുടെ തദ്ദേശ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി.
അല്ല അല്ല പ്രതിരോധിക്കുന്നതല്ല, ചോദിക്കുന്ന ചോദ്യത്തിനകത്തെ ആ
മാലിന്യം കൂട്ടിയിട്ടിരിക്കുകയാണ്, കണ്ടാൽ അറപ്പ് തോന്നുന്ന അത്രയും ഭീകരമായ അവസ്ഥയിലാണ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. അവിടുത്തെ മാലിന്യം നീക്കാൻ റെയിൽവേക്ക് ഉത്തരവാദിത്തമുണ്ടോ? അത് റെയിൽവേ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉത്തരവാദിത്വമുണ്ട്. അതിന് ബന്ധപ്പെട്ടവരത് ചെയ്യേണ്ടതാണ്. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് നടപടി ഉണ്ടാകേണ്ടതാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ അവരോടത് സംസാരിച്ചു. അവർ പലരും പറയുന്നത് എനിക്ക് അങ്ങോട്ട് കൺവിൻസ്ഡ് ആകുന്നൊന്നുമില്ല. പക്ഷെ അവിടെ വലിയ രീതിയിൽ പണി നടക്കുന്നുണ്ട്. ആ പണി നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് അത് മാറ്റാൻ പറ്റാത്തതെന്നാണ് അവർ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. അത് തീർച്ചയായും ചെയ്യേണ്ടത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് ബോധ്യമാകുന്ന ന്യായമെങ്കിലും റെയിൽവേയോട് പറയാൻ പറയണം എന്ന് മാത്രമാണ് എനിക്ക് താങ്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ അനിൽകുമാർ.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് ഞങ്ങൾ തീർച്ചയായിട്ടും പറയുമല്ലോ, ഞങ്ങൾ തീർച്ചയായിട്ടും പറയും.
ഓക്കെ, അപ്പോൾ അപ്പോൾ കാര്യം വ്യക്തമാണല്ലോ. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിലുണ്ടായ അനാസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, അവർ സ്വീകരിച്ച നടപടികളിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോഴും അവരുടെ അധീനതയിലുള്ള ഭാഗത്ത് പോലും
അല്ലല്ല, റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ അനാസ്ഥയില്ല. കൊച്ചുവേളിയിലെ വിഷയത്തിൽ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും, എനിക്കറിയില്ല.
അവരുടെ അവരുടെ ഭാഗത്ത് അവരുടെ അധീനതയിലുള്ള സ്ഥലത്ത് പോലും മാലിന്യ നീക്കം എങ്ങനെയാണ് നടക്കുന്നതെന്ന കാര്യത്തിലും നിങ്ങൾക്ക് ബോധ്യമാകാത്ത നിലപാട് തന്നെയാണ് റെയിൽവേ പിന്തുടരുന്നത്. ശ്രീ അനിൽകുമാർ, ഇതുപോലെ എല്ലാവരും
അല്ല, എനിക്ക് എന്തുകൊണ്ട് ബോധ്യമാകുന്നില്ല? ഇപ്പൊ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ, എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ എല്ലായിടത്തും നമ്മൾ കാണുന്നതല്ലേ? ലോകത്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ലല്ലോ ഉള്ളത്, എല്ലായിടത്തും നടക്കുന്നതല്ലേ? അതിന്റെ കൂട്ടത്തിൽ നടന്നോളും. അല്ല, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നത്തിലേക്ക് എടുത്തോണ്ട് ഇതുമായിട്ട് കൂട്ടിക്കെട്ടുന്നത് എന്തിനാണ്?
എല്ലായിടത്തും എന്താണ് കാണുന്നത്? അല്ല, എല്ലായിടത്തും എന്താണ് കാണുന്നത് ശ്രീ ഗോകുൽ? മാലിന്യം കൂടിക്കിടക്കുന്നതാണോ കാണുന്നത്?
റെയിൽവേ സ്റ്റേഷനുകളെല്ലാം ഞങ്ങളുടെ കണ്ണിൽ വളരെയധികം ക്ലീൻ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. റെയിൽവേയുടെ ഭൂമിയിൽ ചിലപ്പോൾ മാറി ആയി പറയുന്ന പോലെ പ്രത്യേകിച്ച് കൊച്ചുവേളി പോലൊരു സ്ഥലത്ത് കിടക്കുന്നുണ്ടാകുമായിരിക്കും, കിടക്കുന്നുണ്ടായിരിക്കും, അല്ല കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാകുമായിരിക്കും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ ഈ കേരളത്തിൽ എത്ര റെയിൽവേ സ്റ്റേഷനുകൾ ഇരിക്കുന്നു, നമ്മളൊന്ന് ആ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ പഴയ അവസ്ഥയിലാണോ കാണുന്നത്?
ഓക്കെ, അപ്പൊ എല്ലാ റെയിൽവേയിൽ അല്ല, അങ്ങനെയാണെങ്കിൽ റെയിൽവേയുടെ മാലിന്യം കൂടി നീക്കാൻ നമുക്ക് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടാലോ?
അല്ലല്ലോ.
റെയിൽവേക്ക് സമയം കിട്ടുന്നില്ല, മറ്റു പണിത്തിരക്കുകളുണ്ട്, ഇതുപോലെ പ്രശ്നമുണ്ടെങ്കിൽ.
അല്ല, ആ റെയിൽവേ ആ പർട്ടിക്കുലർ റെയിൽവേ സ്റ്റേഷനിൽ വളരെ വലിയ രീതിയിലുള്ള പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാകുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേ എനിക്കറിയുള്ളൂ.
ഓക്കെ ഓക്കെ തീർച്ചയായും ശ്രീ Yuvraj Gokul, സംസ്ഥാന സർക്കാരിനും തദ്ദേശ വകുപ്പിനുമൊക്കെ റെയിൽവേയുടെ മാലിന്യ സംസ്കരണത്തിലുള്ള ശ്രദ്ധയും താല്പര്യവും ആശങ്കയും കേരളത്തിലെ മൊത്തം മാലിന്യ പ്രശ്നത്തിൽ കൂടി ഉണ്ടാകണം എന്നുള്ളത് പ്രധാനമാണ്.
കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ കാണിക്കുന്ന എന്താണ്? കേരള സർക്കാർ ഇക്കാര്യത്തിൽ കുറെ കാര്യങ്ങൾ ഫലപ്രദമായി ചെയ്തതിനോട് റെയിൽവേ സഹകരിച്ചിട്ടില്ല. ഇപ്പൊ ഉണ്ടായതിന് ഉത്തരവാദിത്വം റെയിൽവേക്കാണ്.
പക്ഷേ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് റെയിൽവേ പോലെ കേരളത്തിലുടനീളം പരന്നു കിടക്കുന്ന സ്ഥാപനത്തിൽ ഉണ്ടാകേണ്ട ഉത്തരവാദിത്തപൂർണ്ണമായ നടപടി റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവെന്നും ആമയിഴഞ്ചാൻ ദുരന്തത്തിലെ ഇരകൾക്ക് ജോയ് മാത്രമല്ല അവിടെ ഏതൊക്കെ തരത്തിൽ ഇടപെടൽ വേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം, മതിയായ നഷ്ടപരിഹാരം റെയിൽവേയിൽ നിന്ന് ഉറപ്പുവരുത്തുമെന്നും നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഷാനി, അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധ്യമായ ഇടപെടലുകളുണ്ടോ അത് മുഴുവൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ജോയിയുടെ ഭാഗത്ത് നിന്ന് അവിടെ ഇറങ്ങി പണിയെടുത്ത മനുഷ്യൻ പോകാൻ അറയ്ക്കുന്ന സ്ഥലത്ത് ഇറങ്ങി പണിയെടുത്ത അവർക്കൊപ്പം നിന്നുകൊണ്ടുള്ള നിലപാട് മാത്രമേ ഞങ്ങളുടെ സംസ്ഥാന ഘടകം സ്വീകരിക്കുകയുള്ളൂ. അത് മാത്രമേ ഞങ്ങൾ കേന്ദ്രത്തിനെ അറിയിക്കുകയുള്ളൂ എന്നുള്ള കാര്യം വാക്ക് തരുന്നു. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ അനിൽകുമാറെ, നിങ്ങൾ ആ കോടതി വിധി ഒന്ന് ശരിക്കെടുത്തൊന്ന് വായിക്കണം. ആ കോടതി വിധിയിൽ പറയുന്നതനുസരിച്ചിട്ട് റെയിൽവേ സ്വന്തമായിട്ട് വേസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല. നമ്മൾ ഈ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ മുഴുവൻ രണ്ട് വശത്തേക്കും ഈ അകത്തു നിന്ന് മാലിന്യങ്ങൾ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹത്തിലുള്ള ആൾക്കാർ വലിച്ചെറിയപ്പെടുന്നുണ്ട്. ആ വലിച്ചെറിയപ്പെടുന്ന സാധനത്തിനെ കുറിച്ചിട്ടാണ് റെയിൽവേ ഏറ്റവും വലിയ വേസ്റ്റ് ജനറേറ്റർ ആകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഉത്തരവാദിത്തം റെയിൽവേ ഏൽക്കണോ മറ്റാരെങ്കിലും ഏൽക്കണോ അത് നമുക്ക് നോക്കാം, അത് നമുക്ക് വരുന്ന വഴിക്ക് നോക്കാം. രണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, താങ്കളും താങ്കളുടെ മേയറും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ റെയിൽ നീർ കുപ്പിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
മുപ്പത് സെക്കൻഡ് കൂടി ശ്രീ യുവരാജ്.
താങ്കൾ തിരുവനന്തപുരത്ത് വന്നിട്ട് ആമയിഴഞ്ചാൻ തോടിന്റെ പരിസരത്തേക്ക് വന്ന് വന്നിട്ട് നോക്കണം. അവിടെ നിന്നുകൊണ്ട് ഒരാൾക്കും റെയിൽവേയുടെ ആ പറയുന്ന ഭാഗത്തേക്ക് എറിയാൻ സാധിക്കില്ല. പക്ഷെ എറിയാൻ സാധിക്കും. റെയിൽവേയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് K S R T C complex ഉള്ളത്. K S R T C കോംപ്ലക്സിന്റെ അവിടെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വളരെ സുഖമായിട്ട് എറിയൊന്നും വേണ്ട, അങ്ങനെ ഇടാൻ പറ്റുന്ന തലത്തിലാണ് ആമയിഴഞ്ചാൻ തോട് അവിടെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്.
ഇങ്ങനെ ഒരു സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാലിന്യം വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിയാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത് എന്നത് വളരെ സങ്കടകരമായ ഒരു ചോദ്യമാണ്.
അപ്പൊ ഇത് കെ അല്ലല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാലിന്യം
സത്യമായും സത്യമായും ഇത് മനുഷ്യന്റെ പ്രശ്നമാണല്ലോ, അതുകൊണ്ടാണ്. ശ്രീ, നിങ്ങൾ തിരിച്ചറിയും, ഉറപ്പായിട്ടും എറിയണം, തിരിച്ചറിയണം.
ഇങ്ങോട്ട് എറിയുന്ന മാലിന്യം പിന്നെ ഞാൻ എന്ത് ചെയ്യണം ഷാനി? നമ്മൾ യാഥാർത്ഥ്യം തുറന്ന് പറയണ്ടേ?
അതാണ് അതാണ് നല്ല സംസ്കാരം, ഉറപ്പായും.
തുറന്ന് പറയണ്ടേ?
രണ്ടാ രണ്ട് കൂട്ടരോടും കൂടിയാണ്, രണ്ട് കൂട്ടരോടും കൂടിയാണ്.
തുറന്ന് പറയണ്ടേ? ഇതിനകത്തുള്ള യാഥാർത്ഥ്യം എന്താണെന്നുള്ളതിനെ തുറന്ന് പറയണ്ടേ?
ശ്രീ രാജു പി നായർ, യാഥാർത്ഥ്യം ഇതാണ്.
പറയാതിരിക്കുക എന്നുള്ളതാണോ? പറയാതിരിക്കുക എന്നുള്ളതാണോ വേണ്ടത്?
ഇനിയും.